ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ കൊണ്ടുള്ള ഐറ്റം ആണ് ഗൈസ്. കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ പോണ തട്ടുകടയിലത്തെ പോലത്തെ ഒരു ഐറ്റം ആണ് ഗൈസ്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്.
ഇവർക്ക് കോളിഫ്ലവർ ഇവർക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ നേരത്തെ സോസ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ സോസും കൂട്ടി കഴിക്കാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് cauliflower fry ചെയ്യാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം, ആ ബെല്ലേക്ക് അമർത്തണം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. അപ്പൊ ഗൈസ്, നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്.
ഞങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ട് എല്ലാവരും. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളെ ഒന്ന് ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി എല്ലാവരും ഒന്ന് മറക്കല്ലേ.
അപ്പൊ നമുക്ക് കോളിഫ്ലവർ ബജി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
cauliflower fry ചെയ്യാൻ വേണ്ടിയിട്ട് ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയേക്കാൾ ഒരല്പം കൂടുതൽ നമ്മൾ മൈദമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇതൊന്നുമില്ലാതെ കോൺഫ്ലോറും മൈദയും മാത്രം എടുത്താലും കുഴപ്പമില്ല. ഈ അരിപ്പൊടി ചേർക്കുന്ന ഒരു ക്രിസ്പിനെസ് കൂടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് മുളക് പൊടി, മഞ്ഞപ്പൊടി, കായം എടുക്കുന്നുണ്ട് ലേശം. പിന്നെ ഇത് കുരുമുളക് പൊടിച്ചതും നമ്മുടെ ഗരം മസാല എല്ലാം കൂടി പൊടിച്ചതിൻ്റെയും കൂടി മിക്സാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെള്ളം ഇവിടെ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കോളിഫ്ലവർ ചൂടുവെള്ളത്തിലോട്ട്, തിളച്ച വെള്ളത്തിലോട്ടിട്ട് ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതിനകത്ത് പുഴുക്കളെല്ലാം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ കോളിഫ്ലവർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഈ കോളിഫ്ലവർ ക്ലീൻ ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഈ കോളിഫ്ലവർ ഒന്ന് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഇതിൽ നിന്നൊന്ന് വിടിയിച്ചിടാം. പിന്നെ ഇതിൻ്റെ ഓരോ ഓരോ ബണ്ടിൽ വെച്ചിട്ടുള്ളത് ഇത് വെച്ച് നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇതിങ്ങനെ നമുക്ക് ഓരോ ബോൾ പോലെ ഇങ്ങനെ കിട്ടും, കണ്ടോ? അപ്പം ഇതുപോലെ നമ്മൾ കോളിഫ്ലവർ എല്ലാം നമുക്ക് മുറിച്ചെടുക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കോളിഫ്ലവർ ഒന്ന് ഒരു 2 മിനിറ്റ് ചൂടുവെള്ളത്തിൽ നമ്മൾ ഉപ്പിടുവാണ്. ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടിയിട്ട് ഒരു ചെറിയ തീയിൽ മഞ്ഞപ്പൊടിയും കൂടി ഇടണം. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ കുറച്ച് നേരം നമ്മളൊന്ന് ഈ ചൂടുവെള്ളത്തിലൊന്ന് വേവിക്കണം. നന്നായിട്ടൊന്ന് അതൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇതൊന്ന് ഈ ഉപ്പും മഞ്ഞപ്പൊടിയെല്ലാം നമ്മുടെ കോളിഫ്ലവറിൻ്റെ എന്തെങ്കിലും പുഴുക്കളോ കീടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും രാസവസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് ചൂടുവെള്ളത്തിൽ തന്നെ ഒന്ന് കിടക്കട്ടെ. നമ്മൾ ഈ അരിഞ്ഞ കോളിഫ്ലവർ നമ്മുടെ ചൂടുവെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടോ? ഒരു വേവ് പരുവാകുന്നവരെ നമ്മളൊന്ന് ആയിട്ടില്ല, ഇത് ഇച്ചിരി കൂടിയാണ്, ഇത്തിരി കൂടി ഒന്ന് വെന്തോട്ടെ. ആ ഒരു പരുവത്തിന് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം.
നമ്മുടെ കോളിഫ്ലവർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്ക് ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള പൊടി, നമുക്ക് ആവശ്യത്തിനുള്ള പൊടി എല്ലാം കൂടി ഇട്ട് യോജിപ്പിക്കാം. നമ്മൾ മൈദ ഇട്ടു, കോൺഫ്ലവർ, പിന്നെ നമ്മളിടുന്നത് അരിപ്പൊടിയാണ്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മളുടെ കുരുമുളക് പൊടി ഇതും കൂടി പൊടിച്ചത്, പിന്നെ മഞ്ഞപ്പൊടി ഇടുവാണ്. മഞ്ഞപ്പൊടി നമ്മൾ ഇതിലിട്ട് വേവിച്ചതാണ്. പിന്നെ നമ്മൾ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് കളറിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. കായം കൂടി, കായം നമ്മൾ കട്ടക്കായം ആയതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കലക്കി വെച്ച് ഇതിലേക്ക് നമ്മൾ ഒഴിക്കുവാണ്. നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിതെല്ലാം കൂടി കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്ത് കലക്കിയാൽ മതി. നന്നായിട്ട് ഈ ബാറ്റർ കുറേശ്ശെ വെള്ളം എടുത്താൽ മതി. അല്ലെ വെള്ളം കൂടിപ്പോയാൽ നമുക്ക് നല്ല തിക്ക് ബാറ്റർ വേണം നമുക്ക്. ഇത് നമ്മൾ ബാറ്റർ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് ഇതുപോലെ നമുക്ക് മുക്കി നല്ലതായിട്ട് ഈ ബാറ്റർ അതുമേൽ പിടിച്ചിരിക്കണം. എന്നാലേ അത് കഴിക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ് ഫീൽ ചെയ്യത്തുള്ളൂ. നമ്മളിത് ബാറ്റർ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുക. ആ മിക്സ് നമ്മുടെ ഈ ബാറ്റർ ഈ കോളിഫ്ലവറുമായിട്ട് നന്നായിട്ട് യോജിച്ച് വരണം. എന്നിട്ട് നമ്മളിത് പൊരിച്ചെടുക്കുവാണ്. നമ്മുടെ ബാറ്ററിൽ നമ്മുടെ വറുത്ത വേവിച്ച കോളിഫ്ലവർ എല്ലാം മുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലോട്ടിത് ഇട്ട് കൊടുക്കാം.
നമ്മുടെ കോളിഫ്ലവർ എല്ലാം നല്ലവണ്ണം ആയി വരുന്നുണ്ട്. കണ്ടോ, എണ്ണയിൽ കിടന്ന് നല്ലവണ്ണം ആയി വരുന്നുണ്ട്. നമ്മുടെ മിക്സ് എല്ലാം കറക്റ്റ് പാകമാണ്. കണ്ടോ, അതിലെല്ലാത്തിലും പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് മാവ് പിടിച്ചിട്ടുണ്ട്. തിക്ക് ബാറ്റർ ആയിരിക്കണം, അല്ലെങ്കിൽ കണ്ടോ ഇതുപോലെ നല്ലവണ്ണം നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നല്ലവണ്ണം മൂക്കണം, അല്ലെങ്കിൽ ഇതിന് നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തില്ല. ഇതുപോലെ നല്ലവണ്ണം മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. നമുക്ക് എല്ലാം ഇതുപോലെ വറുത്തെടുക്കാം. നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു 4-5 പച്ചമുളകും കൂടി ഒന്ന് ഈ ഇത് വറുത്തെടുത്ത എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്യുവാണ്. നമുക്ക് അതുകൂടി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ ഇതെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്, നല്ല ക്രിസ്പിയാണ്. നമ്മൾ ഉണ്ടാക്കിയ ടൊമാറ്റോ സോസും കൂടി വെച്ചാണ് നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ ഗൈസ്, നമ്മുടെ കോളിഫ്ലവർ ബജി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ടൊമാറ്റോ സോസ് ആണ് നമ്മൾ ഇതിനെടുത്തേക്കുന്നത്. തട്ടുകടയിലൊക്കെ കിട്ടുന്നത് തന്നെ അടിപൊളിയാണ് ഗൈസ്, അതുപോലെ തന്നെ ഉണ്ട്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ടൊമാറ്റോ സോസ് ആയാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടോ? ആവി പറക്കുവാണ്. നിങ്ങളും ഈ കോളിഫ്ലവർ ബജി ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമന്റ് ചെയ്യണം ഗൈസ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, ടാറ്റാ.